ഞാൻ ഇന്നിങ്ങനെ ഗ്യാലറി തപ്പി വന്നപ്പോഴാണേ നമ്മുടെ പഴയൊരു വീഡിയോ കണ്ടത് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നേ ഞാൻ എടുത്തിട്ട് ഇത് എഡിറ്റ് ചെയ്തിട്ട് ഇതിട്ടില്ലാന്ന് തോന്നുന്നു. അപ്പം ഞാൻ എൻ്റെ ഉദ്ദേശം എന്തായിരുന്നെന്ന് ചോദിച്ചാൽ ഇത് ആദ്യം മുതൽ കാണിക്കുക എന്നുള്ളതായിരുന്നു. അപ്പം ഈ പറഞ്ഞതുപോലെ പല തിരക്കിനിടയ്ക്ക് ഓടിപ്പോകുന്നത് കൊണ്ട് അങ്ങനെ പറ്റത്തില്ലെന്നേ. ഞാൻ എപ്പോഴും വിചാരിക്കുവേ, നമുക്ക് ഈ ഒരു തൈ നട്ട് വിത്ത് പാകി കിളിർപ്പിച്ച് നട്ട് അത് വിളവായി വിളവെടുക്കുന്നത് വരെ കാണിക്കണം എന്നൊക്കെ വിചാരിക്കും. ഞാൻ ചേട്ടായിയോട് എപ്പോഴും പറയുകയും ചെയ്യുവേ. അന്നേരം ഉണ്ടല്ലോ ചേട്ടാ എന്നെ കളിയാക്കും, ആ നീ ഇപ്പോൾ അത് കൃത്യമായിട്ടങ്ങ് എടുക്കും, പറ്റുന്നത് പോലെ വീഡിയോ എടുത്തിട്ട് അത് അന്നന്ന് അങ്ങ് അപ്ലോഡ് ചെയ്താൽ മതിയെന്ന് പറയും. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ഈ വീഡിയോ അന്നന്ന് അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ആ ഒരു ഉദ്ദേശത്തിലെടുത്തതാണേ, പക്ഷേ നടന്നില്ലെന്നേ ഉള്ളൂ. നമ്മുടെ cucumber കൃഷിയെ നമ്മൾ കുക്കുമ്പർ എപ്പോഴും 3 മഴമറയുണ്ടല്ലോ. അപ്പോൾ ഒരു മഴമറയ്ക്കകത്ത് പറിച്ച് കഴിയുമ്പോഴത്തേനും അടുത്ത മഴമറയ്ക്കകത്ത് അടുത്ത മഴമറയ്ക്കകത്ത് അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുവേ. ഈ കുക്കുമ്പറിൻ്റെ ഒരു വിത്തിൻ്റെ ഒരു പ്രശ്നം എന്താണെന്നറിയാമോ? ഇത് വിത്തിട്ട് നിലത്തിട്ടേച്ചിട്ട് നമ്മൾ പിറ്റേ 2 ദിവസം കഴിഞ്ഞ് പോയി നോക്കുമ്പോൾ എല്ലാം ഒച്ച തിന്നിട്ട് തോട് മാത്രം അവിടെ ഇരിക്കും. ഇതിനകത്തത്തെ സാധനമൊക്കെ ഒച്ച അങ്ങ് തിന്നിട്ട് പോകുവേ. ഇതിങ്ങനെ കിളിർത്ത് പുറത്തോട്ട് ഇങ്ങനെ ഇറങ്ങി വരികയല്ലേ അന്നേരത്തേനും. അതിന് പിന്നെ ചേട്ടാ എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഈ നമ്മുടെ മഴമറയില്ലേ, ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വല കെട്ടിയിട്ടുണ്ട്. ആ വലയുടെ ട്രേ നിറച്ചിട്ട് വിത്ത് പാകിയിട്ട് ആ വലയുടെ മുകളിലെടുത്ത് വെക്കും. എന്നിട്ട് ഒരു രണ്ടില ആകുമ്പോഴത്തേനും എടുത്ത് ഇതിനകത്തോട്ട്. പക്ഷേ ഉണ്ടല്ലോ ഈ കുക്കുംബറും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ നേരിട്ട് വിത്ത് കുത്തി കയറി വരുന്നതാണ് ഏറ്റവും നല്ലത്, നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന ചെടിയെ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കകത്ത് ഡൊമിനിക്കയെ കാണുന്നുണ്ട്, പഴയ വീഡിയോ ആയതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ അവരില്ല, അവർ വേറെ സ്ഥലത്ത് പണിക്ക് പോയി. അപ്പോൾ അങ്ങനെയൊക്കെയാണേ. അത് എനിക്ക് തോന്നുന്നു ഈ ഭാഗം ഞാൻ എവിടെയോ വീഡിയോയ്ക്കകത്തൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം ഞാനിങ്ങനെ എന്നാൽ ഈ വീഡിയോ ഇത് നമ്മുടെ സ്റ്റോറേജ് എല്ലാം ഇങ്ങനെ ഫുള്ളാകുമല്ലേ, അപ്പോൾ കുറേ വീഡിയോ എഡിറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളയാം എന്നോർത്തുകൊണ്ട് നോക്കിയപ്പോഴാണ് ഈ വീഡിയോ കണ്ടത്. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ ഇതങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാകത്തില്ലല്ലോ. അപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ അതിനൊരു വോയിസ് ഓവറും കൊടുത്ത് അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ കുക്കുംബറിന് ഭയങ്കര ആരാധകരാണ് കേട്ടോ. ആരാധകർക്ക് മാത്രമല്ല ഭയങ്കര ടേസ്റ്റാണേ ഇതിന്. ഇത് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഒന്നാമത് നമ്മുടെ ഇടുക്കി ഹൈ റേഞ്ചിൽ ചെയ്യുന്ന എല്ലാ പച്ചക്കറികൾക്കും ചൂടുള്ള പ്രദേശത്ത് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമേ, നല്ല മാംസളവുമായിരിക്കും. എന്തും മറ്റുള്ള സ്ഥലത്തെക്കാട്ടിലും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇതിന് ജലാംശം കൂടുതലായിരിക്കും തോന്നുന്നു. ഇപ്പോൾ ഈ കുക്കുംബറിൻ്റെ കാര്യം പറയുമ്പോഴത്തേനും എനിക്ക് കൊതി വരുന്നുണ്ട് കേട്ടോ. ഒരെണ്ണം അപ്പുറത്ത് പോയാൽ പറിച്ച് കഴിക്കാവുന്നേ ഉള്ളൂ, പക്ഷേ ഇരുട്ടിപ്പോയത് കൊണ്ട് വേണ്ടെന്ന് വെക്കാം നമുക്ക്. അപ്പോൾ ഇത് വിളവെടുക്കുന്ന ഭാഗമാണ് എനിക്ക് തോന്നിയത് നമ്മളൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ ചേട്ടായും ഡൊമിനിക്കയും കൂടെ വിളവെടുത്ത് ഇതെടുക്കുന്ന ഭാഗമാണ്. അപ്പോൾ നമ്മളിങ്ങനെ അടിയിൽ നിന്ന് ഓരോ വിളവെടുത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ മുകളിലോട്ടുള്ള ഇലകൾ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടും കേട്ടോ. ഇലകൾ മഞ്ഞ കളറാകാൻ സമ്മതിക്കത്തേ ഇല്ല. മഞ്ഞപ്പ് കയറി വരുമ്പോഴത്തേനും നമ്മളത് കട്ട് ചെയ്ത് കളയും. അത് ഈ വീഡിയോയ്ക്കകത്ത് എവിടെയോ ഉണ്ട് ചേട്ടായി ഇതിൻ്റെ ഇലകളൊക്കെ കളയുന്നതും ഒക്കെ ഉണ്ട്. പിന്നെ ഇത് വിളവെടുക്കാനുണ്ടല്ലോ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ചുമ്മാ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഇത്. ആണ്ട വീഡിയോ തീർന്നെന്ന്. ശരി, എന്നാലേ പിന്നെ കാണാം.